വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ബംഗാളിൽ തീവ്ര ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പ്രതിഷേധം അക്രമാസക്തം. ട്രെയിനിന് കല്ലെറിഞ്ഞും പൊതുമുതൽ നശിപ്പിച്ചുമാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. വഖഫ് ബില്ലിനെ എതിർത്ത മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തുന്ന പ്രകോപനപരമായ പ്രസംഗമാണ് കലാപകാരികൾക്ക് പ്രചോദനമെന്ന് ബി ജെ പി വിമർശിച്ചു. വിവരങ്ങൾ നൽകാനായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, പറഞ്ഞു വെച്ചതുപോലെ തന്നെയാണ് മമതാ ബാനർജി ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രകോപനപരമായ പ്രസംഗമാണ് കലാപകാരികൾക്ക് മുന്നിൽ പ്രചോദനമാകുന്ന രീതിയിൽ നൽകുന്നത്. ഉറപ്പായും അത് അവർക്ക് കൂടുതൽ സപ്പോർട്ടാകുകയും അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി വന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്നുള്ള രീതിയിൽ ഒരു ചിന്താഗതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവിടുത്തെ സർക്കാർ തന്നെ ശ്രമിക്കുമ്പോൾ ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം വളരെ വ്യക്തമായി തന്നെ തുറന്നു കാട്ടുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഗൗതം.
ആ, ആ, അഞ്ജന സൂചിപ്പിച്ചതുപോലെ ആ, പശ്ചിമ ബംഗാളിൽ വ്യാപകമായ അക്രമം കഴിഞ്ഞ ആ, രണ്ട് ദിവസമായി റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ, വഖഫ് ഭേദഗതി ആ, ആ, നി- നിയമത്തിനെതിരെ ആ, ഈ മാ ഇത്തരം സംഘടനകൾ, തീവ്ര ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പ്രതിഷേധമാണ് അക്രമാസക്തമാകുന്നത്. പ്രത്യേകിച്ച് മാൾഡ, ആ, നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് തുടങ്ങിയ ജില്ലകളിൽ ട്രെയിൻ ആക്രമിക്കുകയും ട്രെയിനിന് നേരെ കല്ലെറിയുകയും ട്രെയിൻ ആ, തടസ്സപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ മറ്റ് പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടുമുള്ള പ്രതിഷേധമാണ് ഇസ്ലാമിക സംഘടനകൾ നടത്തുന്നത്. ഇന്നലെ ആ, വ്യാപകമായ അക്രമം മാൾഡ പോലുള്ള ജില്ലകളിൽ ആ, റിപ്പോർട്ട് ചെയ്തു. ബി ജെ പി ഇതിൽ വിമർശിക്കുന്നത് ആ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. വഖഫ് ബില്ല് പാർലമെന്റിൽ വരുന്ന ഘട്ടത്തിൽ തന്നെ ആ, തീവ്ര മുസ്ലിം സംഘടനകളെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ മമതാ ബാനർജി പലപ്പോഴായി നടത്തിയിരുന്നു. അതാണ് ആ വലിയ അക്രമ പരമ്പരകൾക്ക് വഴിവെച്ചിരിക്കുന്നത് എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. B J P I T സെല്ലിന്റെ മേധാവി അമിത് മാളവിയയും ആ, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി തുടങ്ങിയവർ ആ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമത്തിന്റെ ഉത്തരവാദി ആ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണെന്ന് വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അഞ്ജന.
ശരി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ബംഗാളിൽ തീവ്ര ഇസ്ലാമിക സംഘടന നടത്തുന്ന പ്രതിഷേധം അക്രമാസക്തം. ട്രെയിന് കല്ലെറിഞ്ഞും പൊതുമുതൽ നശിപ്പിച്ചുമാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. വഖഫ് ബില്ലിനെ എതിർത്ത മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തുന്ന പ്രകോപനപരമായ പ്രസംഗമാണ് ഇത്തരം കലാപങ്ങൾക്ക് കൂടുതൽ കാരണമായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.